ഹലോ ഓൾ. സംഭവബഹുലമായ കാഴ്ചകൾക്ക് സാക്ഷിയാകേണ്ടി വന്ന വിസ്കോൺസിൻ ടൗണിൽ മരണവുമായി മല്ലിട്ട് കിടക്കുന്ന ഡാനയിൽ നിന്നാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. വിട്ടുകളയിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാർത്തയുടെ കണ്ണിൽ നിന്നും കട്ടരക്തം ഒഴുകുന്നതും മുറിവിൽ അമർത്തി പിടിച്ചിട്ടുള്ള കയ്യിൽ എന്തോ പ്രകാശം വരുന്നതും ഒന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. എന്താ സംഭവിക്കുന്നതെന്ന് പിടികിട്ടാതെ ഇതേ തുടർന്ന് അവൾ അവശയായി വീഴുമ്പോൾ ഡാന അവൾ മെല്ലെ എഴുന്നേക്കുവാണ്, ശരീരത്തിലെ മുറിവുകൾ ഹീലായിക്കൊണ്ട്. അപ്പോൾ റിവൈവേഴ്സിൽ നമ്മൾ ഇനിയും കണ്ടിട്ടില്ലാത്ത പല അത്ഭുതങ്ങളുമുണ്ട്. അവശയായ മാർത്തയെ പുറത്തേക്ക് പിടിച്ചുകൊണ്ടുവന്ന് ഇബ്രാഹിമിനോട് കൂപ്പറും ജോർദനും എവിടെന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് ഉത്തരമില്ല ജോർദനെക്കുറിച്ച്. മാർത്തയെ പരിശോധിക്കുമ്പോൾ അവളുടെ പൾസെല്ലാം വളരെ വീക്കായി മരിക്കാറായ അവസ്ഥയിലാണെന്ന് പറയുമ്പോൾ റീവൈവേഴ്സിന് മരിക്കാൻ കഴിയില്ല എന്നല്ലേ നമ്മൾ കരുതിയിരുന്നത് എന്ന് ഡാനയും. എല്ലാ വിശ്വാസങ്ങളും തെറ്റിച്ച് തൊട്ടു മുന്നേ ജോർദൻ മാഞ്ഞു പോയത് കണ്ട ഇബ്രാഹിമിന് ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. അവിടേക്ക് പോലീസ് വണ്ടികൾ വരുന്നത് കേട്ട് മാർത്തയെ ഇവിടെ നിന്ന് മാറ്റാൻ ഡാന നിർദ്ദേശിക്കുന്നതിനെ തുടർന്ന് ഇബ്രാഹിം അവളെ കൊണ്ടുപോകുമ്പോൾ കൂപ്പറിനും അത്ഭുതമാണ്. വെടികൊണ്ട് ആശുപത്രിയിൽ കിടന്ന അമ്മ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നതിൽ. മാർത്ത ഹീൽ ചെയ്തത് അവൾക്കും സങ്കല്പിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. ഇനി അത്യാവശ്യമായി വെയിനെ കണ്ട് നടന്ന സംഭവം അറിയിക്കണം, റിവേഴ്സിനെതിരെ ഇനിയും അയാൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതിന് മുൻപ്. പിന്നെ മാർത്തയുടെ കാര്യവും കൂപ്പർ തൽക്കാലം നോക്കാനായി കുളികയായ ജീനിയെ വിളിപ്പിച്ച് അവർക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ജോർദനെ കണ്ടുപിടിക്കാമെന്ന് ഡാന വാക്കു കൊടുക്കുന്നതിലും അവൾ ഇനി വരാൻ പോണില്ല എന്ന് കൂപ്പറിനും ഏതാണ്ട് ഉറപ്പാണ്. കാരണം അവൻ്റെ മുമ്പിൽ വെച്ചാണ് ജോർദന് ആ ഒരു കാര്യം സംഭവിച്ചത്. അങ്ങനെ ജീനി എത്തി കൂപ്പറെ കൊണ്ടുപോകുമ്പോൾ ഇന്നേരം റീവൈവേഴ്സിനെതിരെ ഇറങ്ങി പോരാടാൻ ഒരുങ്ങുന്ന ബ്ലെയിനും അയാൾ ആ പുതിയ ഫോളോവറായ ടൈലറിനോടായി ഒരു പള്ളിയിൽ നിന്ന് നമ്മളെ കാക്കുന്ന മാലാഖയുടെ ശക്തിയിൽ എല്ലാ റീവൈവേഴ്സിനെയും നരകത്തിലേക്ക് പറഞ്ഞയക്കാൻ പോവുകയാണെന്ന് ശബ്ദമെടുക്കുമ്പോൾ ആ ജ്വലിക്കുന്ന സ്വത്വത്തെ ഇവരുടെ ഏഞ്ചലായാണ് കാണുന്നതെന്ന് മനസ്സിലാക്കാം. എന്നാലും ബ്ലെയിൻ അതിനെ മെരുക്കി അവരുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടുള്ളത് എങ്ങനെയെന്നത് ഇപ്പോഴും ഒരു mystery എന്നിരിക്കെ മാർത്തയുടെ ആ രഹസ്യം ആരറിയരുത് എന്ന് കരുതിയോ അയാൾ തന്നെ അറിയുന്നു. വെയർഹൗസിലെ സി സി ടി വിയിൽ മാർത്തയുടെ കൊലവരി കാണുന്ന വെയിനിന് അവൾ റീവൈവറാണെന്ന് തിരിച്ചറിവുണ്ടാവുന്നതോടെ വീട്ടിലേക്ക് വന്ന് ഡാനോടെ ഇതേക്കുറിച്ച് ചോദിച്ച് അരിശം കൊള്ളുമ്പോൾ കാണുന്നത് ആവശ്യതയൊന്നുമില്ലാതെ നിൽക്കുന്ന ഡാനയെ. ഒരു മകളുടെ ഷോക്കിൽ നിൽക്കുന്ന വെയിൻ ഇനി ഡാനയും റിവൈവറാണോ എന്ന് കണ്ണു തള്ളുന്നതും മാർത്ത എങ്ങനെയാ മുറിവ് ഭേദമാക്കിയതാണെന്ന് പറയുന്നു. ഇവിടെ വെച്ച് ഡാന അയാളെ രൂക്ഷമായി കുറ്റപ്പെടുത്തുന്നത് റീവൈവേഴ്സിനെതിരെ ഗവർണറെ വരെ വിളിച്ചുകൂട്ടി ചട്ടങ്ങൾ കൊണ്ടുവന്നതിനാണ്. ചെക്ക് ബ്രദേഴ്സ് അവറ്റകളെ പീഡിപ്പിച്ച് ബന്ദികളാക്കി കൈയും കാലുമൊക്കെ മുറിച്ച് സ്മഗ്ലിംഗ് നടത്തിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലെന്നും റീവൈവേഴ്സിനും പോലീസും സുരക്ഷയുമൊക്കെ അനിവാര്യമാണെന്നങ്ങനെ നിൽക്കെ വെയിനും കുറ്റബോധമൊക്കെ വന്ന് മാർത്തയുടെ മരണത്തെപ്പറ്റി ചോദിക്കുമ്പോഴാണ് അതൊരു കൊലപാതകമായിരുന്നു എന്നറിയുന്നത്. അന്ന് ആർലിനെ പിടിക്കാൻ പോയ സമയം മുതൽ ഇക്കാര്യം അറിഞ്ഞ് അന്വേഷിച്ചു വരികയാണെന്ന് നിൽക്കെ പുറത്ത് മേയറും ഡയാനും വെയിനെ കാണാൻ അരിശത്തോടെ വന്നിറങ്ങുവാണ്. കണ്ടുടൻ മേയർ വന്ന് വെയിനൊരു അടി കൊടുക്കുന്നതും ഡാന ഇടപെടുമ്പോഴാണ് റീവൈവേഴ്സ് ഇപ്പോൾ കൂടുതൽ അപകടത്തിലാണെന്നറിയുന്നത്. ടൗണിലേക്ക് ഗവർണറെ വലിച്ചിട്ടതോടെ ഇപ്പോഴത്തെ സ്ഥിതി വിലയിരുത്തി അവർ ഇവിടേക്ക് പട്ടാള നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. റീവൈവേഴ്സിനെല്ലാം പിടിച്ച് തടവിലാക്കാൻ പോവുകയാണെന്നും താൻ ഡയനുമായി നാടുവിടാൻ പോവുകയാണെന്നും പറഞ്ഞു നിൽക്കെ അവിടേക്ക് വാഹന വ്യൂഹമെത്തി പട്ടാള സംഘത്തിന്റെ അകമ്പടിയോടെ എത്തുന്ന ജനറൽ ലൂയിസും.
ഇതനുവദിക്കില്ലെന്ന് നിൽക്കുന്ന വെയിനോട് ലൂയിസ് ഗവർണറുടെ ഓർഡറാണെന്നും സാഹചര്യം മാറിയെന്നും പറഞ്ഞ് ഒരു വിലയും കൽപ്പിക്കാതെ മേയറെ തടഞ്ഞുകൊണ്ട് ഡയനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. വെയർഹൌസിൽ വെച്ച് നടന്ന ചെക്ക് സഹോദരന്മാരെ ഉൾപ്പെടെ ബ്രൂട്ടലായ കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ ഗവർണർ ഹാരിസ് നാടൊട്ടാകെയും പട്ടാളക്കാരെ വിന്യസിച്ചിരിക്കുന്നതായും പ്രതിയെ കണ്ടെത്തും വരെ സകല റിവൈവേഴ്സിനെയും കസ്റ്റഡിയിൽ എടുത്തു വരികയാണെന്നുമുള്ള ബ്രേക്കിംഗ് ന്യൂസ് ടൗണിലൊട്ടാകെ ചൂട് പിടിക്കുമ്പോൾ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ലിസ്റ്റിലുള്ള രണ്ട് റിവൈവേഴ്സിനെ കണ്ടെത്താനുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അത് ജോർദാനും വാൻഡ പീറ്റേഴ്സണും. ജോർദാന് സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ആരാണ് വാൻഡ പീറ്റേഴ്സൺ? മുമ്പൊരിക്കൽ വെയിൻ്റെ അനുയായികൾ മുടകാട്ടിയ പ്രായമുള്ള ആ സ്ത്രീ. അവർക്കെന്ത് സംഭവിച്ചു എന്നിനിയും അറിഞ്ഞിട്ടില്ല. എന്നാൽ ലിസ്റ്റിൽ ഇപ്പോൾ വരെ ഇല്ലാത്ത മാർത്ത ഇബ്രാഹിമിൻ്റെ വീട്ടിൽ വിറയലോടെ തീരെ ആവശ്യമായി കിടക്കുമ്പോൾ ഇബ്രാഹിം ആകട്ടെ അവളുടെ സലൈവ സാമ്പിൾസൊക്കെ എടുത്ത് ഫലം കാണാനുള്ള പരിശോധനയിലും. റിവർസൈഡ് ജയിലിൽ ഓരോരുത്തരെയും കൊണ്ടെത്തിക്കുമ്പോൾ അവിടുത്തെ അന്തേവാസിയായ മൈൽസ് മില്ലർ ആകെ അവശനായിരിക്കുവാണ് മൊറേലിൻ്റെ നിത്യനുള്ള കഠിനമായ ടെസ്റ്റിങ്ങിലും സാമ്പിൾ എടുക്കലുമൊക്കെ. റോഡിയും അടുത്തു തന്നെയുണ്ട്. മീഡിയ അറിഞ്ഞിട്ടില്ലേലും ജനറൽ ലൂയിസ് ഉൾപ്പെടെയുള്ളവർ മാർത്തയും ഒരു റിവൈവറാണെന്നും അവളാണ് കൊല നടത്തിയെന്നും അറിയാനിടയാവുന്നു. അതും മേയർ വിവരം ചോർത്തിയത് വഴി. മാർത്തയെ നരകിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടൂരമായ ജയിൽ സൗകര്യം നിർമ്മിക്കുന്നതും പിന്നാലെ വിവരം ചോർന്നതും അറിയുന്നതോടെ വെയിൻ മേയറെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി വയലന്റ് ആവുന്നത് കണ്ട് മിലിറ്ററി പിടിച്ചുകൊണ്ട് പോകുന്നു. അയാളെ കസ്റ്റഡിയിലെന്ന പോലെ കിടത്തി ലൂയിസ് മാർത്ത എവിടെയെന്ന് ചോദ്യം ചെയ്യുന്നെങ്കിലും ഒന്നും പറയാത്തയെ തുടർന്ന് ലൂയിസ് അവളെ വരുത്താനൊരു പണിയുണ്ടെന്ന് പറഞ്ഞ് വെയിന് നേരെ തോക്ക് ചൂണ്ടുന്നു. കാരണം അച്ഛൻ മരിച്ചാൽ മകൾ കാണാൻ വരാതിരിക്കില്ലല്ലോ. അപ്പോൾ ഈ ലൂയിസും സംഘവുമൊക്കെ ഏത് എക്സ്ട്രീം വരെയും പോകാൻ മടിയില്ലാത്തവരാണെന്ന് കണ്ടില്ലേ? എന്നാൽ ഇത് കാണുന്ന വെയിൻ എന്നെ വെടിവെച്ചു എന്ന് പറയുന്നതിന് കാരണം മാർത്ത മരിച്ചതാണെന്ന് ഈ സംഭവത്തിന് ശേഷമാണ് അറിയുന്നത്. അവളിപ്പോൾ എവിടെയാണെന്നും അറിയില്ല. മാർത്ത ഒന്നും പറയാതിരുന്നത് തൻ്റെ മേലെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. രണ്ട് മക്കൾക്കും തന്നെ ഇഷ്ടമല്ലെന്നും ഒരച്ഛനെന്ന നിലയിൽ പരാജയമാണെന്നും പരിഭവിച്ച് വെടിവെക്കാൻ പറയുമ്പോൾ അയാൾക്കറിയില്ല എന്നുള്ളത് ഉള്ളത് തന്നെയാണെന്ന് ലൂയിസിന് മനസ്സിലാവുന്നു. റേഡിയോ വഴി ബ്ലെയിൻ ജനങ്ങളോട് പ്രഭാഷണം നടത്തുന്നതെന്തെന്നാൽ നമ്മൾ ഇത്രയും നാൾ സമാധാനത്തോടെ ജീവിച്ചു വന്നിരുന്ന നാടിങ്ങനെയല്ല. സുരക്ഷ ഉറപ്പാക്കാൻ നിയോഗിച്ചിട്ടുള്ളവർ വരെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ സ്വന്തം രക്ഷയ്ക്ക് ഇറങ്ങിത്തിരിക്കണം. എന്നാൽ ഭയപ്പെടരുത്. കാരണം പരിശുദ്ധ പിതാവിൻ്റെയും മാലാഖയുടെയും അനുഗ്രഹത്താൽ നാടിനെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാനുള്ള നിഗ്രഹം തുടങ്ങാൻ ഇനി വിരലിലെണ്ണുന്ന സമയം മാത്രമെന്ന്. കുറേ നാളുകളായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ബ്ലെയിൻ്റെ റേഡിയോ റൂമിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു പേപ്പർ കട്ടിംഗ് ഒക്കെ കാണാം. ഇതിൻ്റെ പിന്നിലെ സ്റ്റോറി വേറൊന്നുമല്ല, ഈ ബ്ലെയിനെ ചെറുപ്രായത്തിൽ ഒരു സ്റ്റിഗ്മാറ്റ ബോയ് ആയിരുന്നു ആൾക്കാർ കണ്ടിരുന്നത്. അതായത് യേശു ക്രൂശിക്കപ്പെട്ടപ്പോൾ ഇരു കൈകളിലും ഉണ്ടായ ആ മുറിവ് പോലെ ഇയാളുടെ കയ്യിലും ഒരു ദ്വാരമുണ്ടായിരുന്നു. ഇതോടെ ദൈവവുമായി അടുത്ത കണക്ഷനുള്ള അനുഗ്രഹം കിട്ടിയിട്ടുള്ള കുട്ടിയാണെന്നൊക്കെ ന്യൂസ് റിപ്പോർട്ട് വന്ന് ഷൈൻ ചെയ്തിരുന്നു. ഇപ്പോൾ revival സംഭവിച്ചതോടെ ഇതൊരു അവസരമായി കണ്ട് വീണ്ടും ജനശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള പ്ലാനാണ് അപ്പോൾ ഈ കാണുന്നതൊക്കെ. പട്ടാള സംഘം രാപ്പകലില്ലാതെ തെരച്ചിൽ നടത്തി വീട് തോറും കയറിയിറങ്ങി അടുത്തുവരെ എത്തുന്നതോടെ സേഫ് അല്ലെന്ന് കണ്ട് ഇബ്രാഹിം എങ്ങനെയും മാർത്തയെ അവിടുന്ന് മാറ്റാൻ തുനിയുന്നു. എന്നാൽ അവളിപ്പോഴും അതേ സ്ഥിതിയിലാണ്. അയാൾ നടത്തിയ ടെസ്റ്റുകളുടെ പശ്ചാത്തലത്തിൽ പരീക്ഷണാർത്ഥം എന്ന വണ്ണം ആ പുഴവെള്ളത്തിന് സാമ്പിൾ ശേഖരിച്ചത് മാർത്തയ്ക്ക് കുറച്ച് കൊടുക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് ഇബ്രാഹിം രക്ഷപ്പെട്ടു പോകാനും താൻ സറണ്ടർ ആയിക്കൊള്ളാമെന്ന്.
എന്നാൽ ഇബ്രാഹിം ഡാനയ്ക്ക് കൊടുത്ത വാക്കാണ് അവളുടെ അനുജത്തിയെ സംരക്ഷിക്കാമെന്നത്. ആ വെള്ളം കുടിക്കുന്നതോടെ മെല്ലെ മാർത്തയ്ക്ക് എഴുന്നേൽക്കാനുള്ള ഊർജ്ജമൊക്കെ വരുന്നത് കാണുന്ന ഇബ്രാഹിമിന് തൻ്റെ ഊഹം ശരിയാണോ എന്നുറപ്പുവരുത്താൻ എന്തായാലും മോർ ക്രീക്ക് എന്നറിയപ്പെടുന്ന ആ പുഴയ്ക്കടുത്തേക്ക് തന്നെ പോകാമെന്ന് തീരുമാനിക്കുമ്പോൾ ഡാന സിസ്റ്ററിൻ്റെ മർഡറിൽ ബ്രെൻറ്റും വെയ്മറും തമ്മിലുള്ള ലിങ്കിനെ കുറിച്ചറിയാനുള്ള ശ്രമത്തിലാണ്. വെയിൻ അവിടേക്ക് എത്തുന്ന വഴി മാർത്ത റിവൈവറാണെന്ന് സകലരും അറിഞ്ഞതായും അയാളുടെ കൂടെ എപ്പോഴും രണ്ട് മിലിറ്ററിക്കാർ നിരീക്ഷണത്തിനുള്ളതായും ഡാന മനസ്സിലാക്കുന്നു. മാർത്തയെ ഇബ്രാഹിം എന്തായാലും സേഫാക്കുമെന്ന് പറയുമ്പോഴാണ് അയാൾക്കും ഇതേപ്പറ്റി അറിയാവുന്ന കാര്യം വെയിന് മനസ്സിലാവുന്നത്. ഇബ്രാഹിമിനെ വിശ്വസിക്കാമെന്നൊരു നിലപാടിൽ തന്നെ അയാൾ ഡാനയുടെ ചില മാർക്കിങ്സും ഫോട്ടോസും കട്ടിങ്സും ഒക്കെ കണ്ട് എന്താണെന്ന് തിരക്കും വഴി അവൾ മാർത്തയുടെ revival നൈറ്റിലുണ്ടായ ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്ന സംഭവങ്ങളെക്കുറിച്ച് പറയുന്നു. ബ്ലെയിനെ അന്നവിടെ കണ്ടത് ഒരുപക്ഷെ യാദൃശ്ചികമായി ആയിരിക്കാം എന്നൊരു അസംഷനിൽ ഡാന ചിന്തിക്കുന്നത് കാട്ടിൽ വെച്ച് ബ്രന്റ് വെയ്മറെ ഷൂട്ട് ചെയ്തു, പിന്നാലെ തന്നെയും. അവൻ അത് ചെയ്തതിന് കാരണം ഈ രണ്ടുപേർക്കും മാർത്തയുടെ കൊലയാളിയെ അറിയാമായിരുന്നിരിക്കാം, അല്ലെങ്കിൽ അതറിയുന്നതിന് തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ടാകാം. അപ്പോൾ ബ്രന്റാണോ ആ കില്ലറെന്ന് ഉറപ്പിക്കാറായിട്ടില്ല. ചിലപ്പോൾ അയാൾ വേറെ ആർക്കെങ്കിലും വേണ്ടി വെയ്മറയും തന്നെ ഷൂട്ട് ചെയ്തതുമാകാം. ഡാനയ്ക്ക് തോന്നുന്നത് വെയ്മർ ഒരുമിച്ച് പ്രവർത്തിച്ച ആ ഒരാൾക്ക് വേണ്ടിയായിരിക്കണം ബ്രണ്ട് ഇറങ്ങി തിരിച്ചതും. വെയിൻ ഇത് കേട്ട് നിന്റെ തോന്നലെല്ലാം മാറ്റിവെച്ച് ഉള്ള തെളിവുകൾ വെച്ച് നോക്കെന്ന് പറയുന്നതും ഇരുവരും പരസ്പരം കുറ്റപ്പെടുത്തി വെയിൻ്റെ മുരടൻ സ്വഭാവവും ഡാനയ്ക്ക് ചിന്തിക്കാനറിയില്ലെന്നും പറഞ്ഞ് തർക്കമാവുന്നതിലും വെയിനൊന്ന് ശമിപ്പിച്ച് ബ്രണ്ടിൻ്റെ ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്യാനും മാർത്ത മരണപ്പെടുന്ന ആ revival നൈറ്റിൽ അയാളുടെ ഡ്യൂട്ടി വാഹനത്തിൻ്റെ ജി പി എസ് ലൊക്കേഷൻ ഡീറ്റെയിൽസും എടുക്കെന്ന് പറഞ്ഞു കൊടുക്കുന്നു. രണ്ട് റിവർ മിസ്സിംഗ് ആണെന്ന് ജോർദൻ്റെയും വാൻഡയുടെയും പേര് പറഞ്ഞത് ഓർമ്മയില്ലേ? ആ രണ്ടുപേരും നിലവിൽ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വാൻഡയ്ക്ക് എന്ത് സംഭവിച്ചു എന്നത് ബ്ലെയിൻ ടൈലറെ ടി വിയിൽ കാണിച്ചു കൊടുക്കുന്നതും നമ്മൾ കാണുവാണ്. അവരെ കെട്ടിയിട്ട് മാലാഖ എന്ന് പറയുന്ന ആ സത്വത്തിന് മുന്നിലെത്തിച്ചു. ഇത് പഴയ വാൻഡ അല്ലെന്നും വാൻഡയുടെ രൂപത്തിലെത്തിയ പിശാചാണ്, ഈ ഏഞ്ചൽ ഇപ്പോൾ വിധി നടപ്പാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആ സത്വത്തിനടുത്തേക്ക് വാൻഡ ഇട്ടുകൊടുക്കുന്നതിനെ തുടർന്ന് കത്തി ചാരമാവുകയായിരുന്നു. നമ്മളുടെ വിശുദ്ധ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞെന്നും സകല എണ്ണത്തെയും ഇതുപോലെ തിരികെ നരകത്തിലേക്ക് അയക്കാൻ പോവുകയാണെന്നും ബ്ലെയിൻ ടൈലർക്ക് ഊർജ്ജം കൊടുക്കുന്നു. ബ്രെൻറ്റിൻ്റെ കാർ ലൊക്കേഷൻ വഴി അറിയുന്ന കാര്യം ആ രാത്രി അവൻ ക്രമറ്റോറിയത്തിലെത്തിയതായി. മാർത്ത നിന്നിരുന്ന പാലത്തിനടുക്കേക്ക് ചെന്നോ ഇല്ലയോ എന്ന അനിശ്ചിതത്വത്തിൽ മോർച്ചറിയിലെ റാൻഡിയെ പോയി ഒന്ന് കണ്ട് ഇതേപ്പറ്റി തിരക്കാൻ തീരുമാനിക്കുമ്പോൾ വെയിനെ നോക്കാൻ നിർത്തിയിരിക്കുന്ന കാവൽക്കാർ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഡാനയുടെ പ്ലാനിൽ പുറമേ നിൽക്കുന്നവർ കേൾക്കത്തക്ക വിധത്തിൽ വെയിനുമായി നിന്ന് മുട്ടൻ വഴക്കെന്ന പോലെ ഷൗട്ട് ചെയ്ത് ഒരു വെടി പൊട്ടിക്കുന്നതും ഓടിക്കേറി വരുന്ന മിലിറ്ററീസിനെ ഇരുവരും ചേർന്ന് വീഴ്ത്തുന്നു. വെയിനെ അവിടെ നിർത്തി ഡാന ഇറങ്ങി പോകുമ്പോൾ ഇബ്രാഹിം ആ രാത്രി കുഴപ്പങ്ങളൊന്നും കൂടാതെ മാർത്തയുമായി മോർ ക്രീക്ക് പുഴയുള്ള കാട്ടിലേക്ക് എത്തുന്നു. അവൾക്ക് ആവശ്യത കുറഞ്ഞിട്ടുണ്ടെങ്കിലും മനസ്സിൽ കഴിഞ്ഞ രാത്രി നടന്നതൊക്കെ മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവൾക്ക് വെയർഹൗസിൽ വെച്ച് എന്താ നടന്നതെന്ന് പോലും പിടിയില്ല. അവൾ ഇബ്രാഹിമിനോട് തൻ്റെ മാറ്റത്തെക്കുറിച്ച് ഭയപ്പെടുന്നതിന് പ്രധാന റീസൺ അവൾക്ക് തന്നെ അവളെ മനസ്സിലാകാത്തൊരു സാഹചര്യമാണിപ്പോൾ ഈ റിവൈവർ എന്ന നിലയിൽ. ജോർദൻ എവിടെ നിന്നോ വന്ന ജ്വലിക്കുന്ന ഏലിയൻ ക്രീച്ചറെ സ്പർശിച്ച് മാഞ്ഞു പോയതറിയുന്ന അവൾക്ക് എല്ലാവരും ഇതുപോലെ അവസാനിക്കുമോ എന്നാണ് ചിന്ത.
ഇബ്രാഹിം ജോർദനിൽ ആ നിമിഷം ഒരു പേടിയും കണ്ടില്ല, മറിച്ച് അത് അവൾക്ക് വേണ്ടി വന്ന പോലെയായിരുന്നു തോന്നിയത് എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം മാറി ഒരു നോർമൽ മനുഷ്യനാകാനുള്ള പ്രതിവിധി കണ്ടെത്തിയാൽ നീ അത് സ്വീകരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മാർത്തയ്ക്ക് ഡാനയും കൂപ്പറയും എല്ലാം രക്ഷിക്കാൻ കഴിഞ്ഞത് ഇങ്ങനെ റിവൈവർ ആയതുകൊണ്ടാണ്. നിർമ്മലമായ ഒരു മൂടിക്കെട്ടിയ ജീവിതത്തിൽ നിന്ന് അവൾക്ക് ഇപ്പോഴാണ് ഒരു സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നത്. ഒരിക്കലും ഇതിൽ നിന്നൊരു പിന്നോട്ട് പോക്കില്ലെന്ന് പറഞ്ഞങ്ങനെ രണ്ടുപേരെയും യാത്ര തുടരുമ്പോൾ അവരുടെ പിന്നാലെ വേറൊരാളും, അതാ mystery മാനാണ്, പോൾ ലേറ്റ റിവൈവർ. അവർ അപകടത്തിലാണോ? റാൻഡിയുടെ സ്വഭാവം സിമ്പിളായി പറഞ്ഞാൽ അൻപത് ശതമാനം വെള്ളം, മുപ്പത് ശതമാനം കോൺസ്പിരസി, ബാക്കിയാണ് വേണ്ട കാര്യങ്ങൾ. ഡാന അവനുമായി സംസാരിച്ചറിയുന്ന നിർണായക വിവരങ്ങൾ ബ്രെൻറ്റ് അന്ന് ക്രിമറ്റോറിയത്തിലെത്തിയത് ഒരു ഡെഡ് ബോഡിയുമായിട്ടായിരുന്നു. ആത്മഹത്യാ കേസായിരുന്നെന്നും കുടുംബം വൈകാതെ ദഹിപ്പിക്കാൻ ആവശ്യപ്പെട്ടെന്നും പറഞ്ഞ് റാൻഡിക്ക് കൈമാറുകയായിരുന്നു. ജോൺ ഡോ എന്ന നെയിം ടാഗും ഇട്ട് കൊണ്ടുവന്ന ആ ബോഡിയായിരുന്നു കത്തിക്കാനായി കയറ്റിയതിൻ്റെ പാതി വഴിക്ക് ഇറങ്ങി ഓടിയത്, അതായത് ആ mystery റിവൈവർ. അന്നവിടെ ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനെന്ന പേരിൽ മെയ്താവും എത്തിയിരുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഡാന അതിശയിക്കുന്നത് അവളവിടെ ആ രാത്രി തന്നെ എന്തിന് റിപ്പോർട്ട് തയ്യാറാക്കാൻ റാൻഡിക്കടുത്ത് എത്തിയെന്നും, മാത്രമല്ല കുടുംബത്തിന് അറിയാവുന്ന ഡെഡ് ബോഡിക്ക് ജോൺ ഡോ എന്നൊരു നെയിം ടാഗ് തൂക്കിയിട്ടുള്ളതും ഒരു സന്ദേഹമാണ്. അങ്ങനെ നേരം പുലരവേ മാർത്തയും ഇബ്രാഹിമും ആ പുഴയോരത്തെത്തുമ്പോൾ സയൻറ്റിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം അവൾ മെല്ലെ അതിലേക്ക് ഇറങ്ങുന്നതും ഒരു പ്രസന്നതയൊക്കെ ഫീൽ ചെയ്യുന്നു. ആ പ്രസരിപ്പിൽ വെള്ളത്തിലേക്ക് മുങ്ങുന്ന മാർത്തയ്ക്ക് വീണ്ടും എന്തൊക്കെയോ ഫ്ലാഷ് ഉണ്ടാവുന്നു ആ revival നൈറ്റിനെ കുറിച്ച്. അതിന് കാരണം മറ്റൊന്നുമല്ല, അവൾ ഈ സ്പോട്ടിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. ആ മെമ്മറി വീണ്ടും മിന്നിമറിയുമ്പോൾ നിസ്സഹായതയോടെ നിൽക്കുന്ന വെയ്മറും മാനിൻ്റെ പോലെ ഭീകരമായ മുഖം മൂടി ധരിച്ച ഏതൊരു അജ്ഞാതൻ ആക്രമിക്കാൻ മുതിരുന്നതും ഓർമ്മ വന്നു നിൽക്കെ ഇബ്രാഹിമിനെ ആരോ പിടികൂടുന്നു. വെള്ളത്തിൽ നിന്ന് പൊങ്ങുമ്പോൾ അവൾ കാണുന്നത് ഇബ്രാഹിമിനെ വീഴ്ത്തി നിൽക്കുന്ന ആ റിവൈവറെ. മെയ്തോവൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയപ്പോൾ ഡാനയ്ക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു വിഷയം ഈ ജേർണലിസ്റ്റിൻ്റെ വീട്ടിലും അവരുടെ അതേപോലുള്ള ഫൈൻഡിങ് ബോർഡും. രഹസ്യമായി അവളെ മാർത്തയുടെ കൊലപാതക കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോഴാണ് മെയ്യും ഇങ്ങനൊരു കാര്യം അറിയുന്നത്. റോസ് ബ്ലാക്ക് ഡിയർ എന്ന ആ പെൺകുട്ടിയുടെ തിരോധാനത്തിൻ്റെ കാരണമാണ് അവൾ അന്വേഷിക്കുന്നത്. ഹോസ്പിറ്റലിൽ അതുമായി ബന്ധപ്പെട്ട ഫയൽസുമായി ഡാനയ്ക്കടുത്ത് വന്നു പോയപ്പോൾ ബ്രെൻറ്റിന് അവൾക്ക് ശക്തമായ സംശയമുണ്ടായിരുന്നു. എന്നാൽ ഡാനയുടെ പെരുമാറ്റം കൊണ്ട് അവിടുന്ന് പോകേണ്ടി വന്നപ്പോൾ അധികം വൈകാതെ ബ്രെൻറ്റിൻ്റെ ക്രിമിനൽ മൈൻഡ് ഡാന അറിയുകയും ചെയ്തു. റോസ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ അച്ഛനായ ജെസ്സി ബ്ലാക്ക് ഡിയറെ പ്രതിയാക്കി ശിക്ഷ വിധിച്ചിരുന്നു. എന്നാൽ അയാൾ നിരപരാധിയാണെന്ന് മെയ്ക്കും അറിയാം, അതുപോലെ ഡാനയ്ക്കും. അതുകൊണ്ടാണ് അവൾ രണ്ടു കൊല്ലം മുന്നേ ജെസ്സിയെ ആരും അറിയാതെ കടന്നുകളയാൻ സഹായിച്ചത്. നിലവിൽ ജെസ്സിക്കും റോസിനും നീതി ലഭിക്കാനുള്ള പോരാട്ടമാണ് മെയ്താവ് നടത്തുന്നത്. അന്ന് രാത്രി ക്രമറ്റോറിയത്തിലേക്ക് ബ്രെൻറ്റ് ഒരു ഡെഡ് ബോഡിയുമായി കയറുന്നത് കണ്ടാണ് അവൾ ഡോക്യുമെൻ്ററി എന്ന പേരിൽ അകത്തേക്ക് കടന്നത്. ജെസ്സി ബ്ലാക്ക് ഡിയറിനെ ബ്രെൻറ്റ് കൊന്നു എന്ന് പറയുമ്പോൾ ഡാനയ്ക്ക് വിശ്വാസം വരുന്നില്ല. അവളാണ് രക്ഷപ്പെടാൻ സഹായിച്ചതെന്ന് പറയുന്നതും മെയ് ബ്രെൻറ്റ് കൊന്ന ആളാണ് ജോൺ ഡോ എന്ന പേരിൽ ശ്മശാനത്തിൽ എത്തിച്ചത് എന്ന് പറയുന്നു.
കാര്യങ്ങൾ ഇപ്പോൾ ക്ലിയറായിരിക്കുകയാണ്. ബ്രെൻറ്റ് കൊന്ന ജെസ്സി ബ്ലാക്ക് ഡിയറാണ് ജോൺ ഡോ എന്ന ഫേക്ക് നെയിമിൽ അവിടെ എത്തിച്ചതും ദഹന സമയത്ത് ഇറങ്ങി ഓടിയതും. ആ നിഗൂഢ റിവൈവർ ജെസ്സി ബ്ലാക്ക് ഡിയറാണ്. അതാണ് അയാളുടെ താവളത്തിൽ നമ്മൾ മുമ്പ് റോസ് ബ്ലാക്ക് ഡിയർ മിസ്സിങ്ങിൻ്റെയും തിരോധാനത്തിൻ്റെയും ഒക്കെ പേപ്പർ കട്ടിങ്ങുകൾ നമ്മൾ കണ്ടത്. മെയ്താവിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ടായിരുന്നു മുന്നേ ഡാനയുടെ വീട്ടിൽ നിന്നും കേസ് ഫയൽ മോഷ്ടിച്ചതും. എന്നാൽ മെയ്താവിന് വെയ്മറിൻ്റെ പെൻഡ്രൈവ് കൊടുത്തും ഇപ്പോൾ ഇബ്രാഹിമിനെ വരെ അടിച്ചിട്ട് അയാളുടെ ഉദ്ദേശം എന്താണ് നോക്കാം. റീവൈവേഴ്സിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള റിവർ സൈഡ് ജയിലിലേക്ക് ക്ലീനിങ്ങിനെന്ന വ്യാജേന ബ്ലൈൻഡ് അനുയായികൾ കയറിപ്പറ്റുമ്പോൾ അതൊരിക്കലും നല്ലതിനല്ല. അങ്ങനെ മെയ് ഇപ്പോൾ ഡാനയുടെ കണ്ണുകെട്ടി വനത്തിലൂടെ എൽ ഇ ഡി ലൈറ്റൊക്കെ കെട്ടിയിട്ടുള്ള ഒരു രഹസ്യ പ്രദേശത്തൂടി നടത്തുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് തൻ്റെ സുഹൃത്തുക്കളെ പുറത്തുള്ളവർക്ക് പിടികൂടാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്ട് ചെയ്യാനാണെന്ന് പറയുന്നു. എന്നാൽ അവിടെ എത്തുന്ന ഡാനയെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നതോ മാർത്തയും. ഇബ്രാഹിം ആ പുഴയോരത്ത് തന്നെയുണ്ട്. മാർത്ത സേഫാണെന്നറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഈ താവളം മറ്റാരുടെയുമല്ല, ജെസ്സി ബ്ലാക്ക് ഡിയറിൻ്റേതാണ്. ഒരു ആർവിക്കുള്ളിലായി അയാളുടെ അമ്മാവൻ്റെ സഹായത്തോടെ ഇവിടെ കഴിഞ്ഞുകൂടുകയായിരുന്നു ആ revival നൈറ്റിന് ശേഷം. ഡാനയും ജെസ്സിയെ കാണുന്നതോടെ അവൾക്ക് ഓർമ്മ വരികയാണ് അന്ന് ആദ്യമായി മോർച്ചറിലേക്ക് പോകും വഴി ഒരു ശ്മശാനത്തിനടുത്ത് വെച്ച് കണ്ടത്. അയാൾ ഇവർക്കൊരു വിപത്തല്ല എന്നറിയുന്നതിനോടൊപ്പം ജെസ്സിയുടെ ഉദ്ദേശവും ഡാനയും മാർത്തയും മനസ്സിലാക്കുന്നു. രക്ഷപ്പെട്ട ശേഷം രണ്ടു കൊല്ലം ഒതുങ്ങി കഴിഞ്ഞെങ്കിലും തൻ്റെ മകളുടെ കൊലയ്ക്ക് പിന്നിലെ നരാധാമന്മാരെ കണ്ടുപിടിക്കാത്തതിൽ ഒരു സമാധാനവും ഉണ്ടായില്ല. അങ്ങനെ തിരികെ ഈ വസാവു ടൗണിലെത്തി അവറ്റകളെ കണ്ടുപിടിക്കാൻ. എന്നാൽ ജെസ്സി പറയുന്ന ഞെട്ടിക്കുന്ന ഒരു കാര്യം, അവരും സിപ്രസ് കുടുംബവും ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയാണെന്ന്. അതായത് ആരൊക്കെയാണ് റോസിനെയും ജെസ്സിയും കൊന്നത്, അവർ തന്നെയാണ് മാർത്തയും കൊന്നിരിക്കുന്നത്. മാർത്തയ്ക്ക് വീണ്ടും ഫ്ലാഷ് അടിച്ചപ്പോൾ വെയ്മറും ഒരുതരം മാൻ്റെ മുഖം മൂടി ധരിച്ച ആരോ ഒരാളും അവിടെ ഉണ്ടായിരുന്നതായി കണ്ടു. അപ്പോൾ ഈ മർഡർ പോകുന്നത് ദുർമന്ത്രവാദത്തിലും ഹ്യൂമൻ സാക്രിഫൈസിലേക്കുമോ? നെക്സ്റ്റ് എപ്പിസോഡുമായി കാത്തിരുന്ന് കാണാം.